ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ശ്രീ MN കാരശ്ശേരിയുടെ തീറ്റയുടെ ജനാധിപത്യം എന്ന ലേഖനമാണ്. വളരെ എളുപ്പത്തിലുള്ള ഈ ലേഖനം നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ജനാധിപത്യം എല്ലാവർക്കും എല്ലാത്തിലും തുല്യത വരുത്തലാണ് ജനാധിപത്യം. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. എല്ലാവർക്കും അവർക്ക് ഇഷ്ടപ്പെട്ടത് കഴിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാവേണ്ടതാണ്. ഇന്ത്യയിൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒട്ടേറെ വിധിവിലക്കുകളുണ്ട്. ഒരു വിഭാഗം ഹിന്ദുക്കൾ പശുവിൻ്റെ ഇറച്ചി കഴിക്കാറില്ല. വേറെ വിഭാഗം ഹിന്ദുക്കളാവട്ടെ അഹിന്ദുക്കളും അത് കഴിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പശുവിറച്ചി കഴിക്കാത്തവർ അത് കഴിച്ചുകൂടാ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പറയുന്നത് ജനാധിപത്യത്തിനെതിരാണ്. മുസ്ലിങ്ങൾ പൊതുവേ പന്നിയിറച്ചി കഴിക്കാറില്ല. അതുകൊണ്ട് മുസ്ലിങ്ങളല്ലാത്തവർ പന്നിയിറച്ചി കഴിക്കരുത് എന്ന് പറയുന്നതും ജനാധിപത്യത്തിനെതിരാണ്. പശുവിറച്ചി കഴിക്കാത്ത ആൾ അത് കഴിക്കണം എന്നും അതേപോലെ പന്നിയിറച്ചി കഴിക്കാത്ത ആൾ അത് കഴിക്കണം എന്നൊക്കെ പറയുന്നത് ജനാധിപത്യത്തിന് ചേരുന്നതല്ല. ഒരാൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് കഴിക്കാതിരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഓരോരുത്തർക്കും ഉണ്ട് എന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. മുസ്ലിങ്ങൾ പകൽ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന റംസാൻ സമയത്ത് ഹോട്ടലുകളൊക്കെ തുറക്കരുത്, പ്രവർത്തിക്കരുത് അങ്ങനെ പറയുന്നതും അതേപോലെ തന്നെ അക്കാലങ്ങളിൽ പകൽ പരസ്യമായിട്ട് ആരും ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നതും ജനാധിപത്യത്തിനെതിരാണ്. അവിടെയൊന്നും എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നില്ല. എന്താണ് ഭക്ഷണത്തിലെ ജനാധിപത്യം എന്ന് വ്യക്തമാക്കാൻ വേണ്ടി ശ്രീ നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രേമലേഖനത്തിലെ ഒരു സന്ദർഭം ലേഖകൻ പറയുന്നുണ്ട്. അപ്പച്ചനെയും ചിറ്റമ്മയെയും ഉപേക്ഷിച്ച് കാമുകനായ കേശവൻ നായർക്കൊപ്പം ഒളിച്ചോടി പോവുകയാണ് സാറാമ്മ. അങ്ങനെ തീവണ്ടിയിൽ വെച്ച് നേരം വെളുത്തപ്പോൾ കേശവൻ നായർക്ക് ഒരാഗ്രഹം, ചായ കുടിക്കണമെന്നാണ്. എന്നാൽ സാറാമ്മയ്ക്ക് ആഗ്രഹം കാപ്പിയാണ് കുടിക്കാൻ സാറാമ്മയ്ക്കിഷ്ടം. പ്രേമം ഒരുപാട് വലിയ രീതിയിൽ കൂടിയ പ്രേമമായതുകൊണ്ട് രണ്ടു പേർക്കും ചായ മതി, അങ്ങനെയാണ് കേശവൻ നായർ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അതേപോലെ തന്നെ കാപ്പി മതി, രണ്ടു പേർക്കും കാപ്പി മതി എന്ന് സാറാമ്മ പറഞ്ഞു. കേശവൻ നായർ പറയുന്നു രണ്ടു പേർക്കും ചായ കുടിക്കാം, സാറാമ്മ പറയുന്നു രണ്ടു പേർക്കും കാപ്പി കുടിക്കാം. അവസാനം അവരുടെ തർക്കം തീരുന്നത് കേശവൻ നായരൊരു ചായയും സാറാമ്മ ഒരു കാപ്പിയും കുടിക്കുമ്പോഴാണ്. അപ്പോൾ നമുക്ക് ഒരാൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ അവരെ അനുവദിക്കുക, ഒരാൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ അവരെ അനുവദിക്കുക, അവരെ ഒന്ന് നിർബന്ധിപ്പിച്ച് ചെയ്യാതിരിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഭക്ഷണത്തെ പറ്റിയുള്ള ഈ ഒരു കാര്യം നമ്മുടെ അടുക്കളകളിലും കാണാൻ വേണ്ടി കഴിയുന്നതാണ്. തീറ്റയുടെ ജനാധിപത്യവുമായി ബന്ധപ്പെട്ട് വീട്ടിൽ വഴക്കുകൾ ഉണ്ടാവാറുണ്ട്. ഉപ്പുമാവിൽ പഞ്ചസാര ഇട്ട് കഴിക്കുന്നത് ഭാര്യയ്ക്ക് ഇഷ്ടമല്ല, ഭർത്താവിനാണെങ്കിൽ പഞ്ചസാര ഇട്ട് കളിക്കാനാണ് ഇഷ്ടം.
ഭാര്യയ്ക്ക് താൻ അങ്ങനെ കഴിക്കില്ല എന്ന് മാത്രമല്ല, ഭർത്താവും കൂടി അങ്ങനെ കഴിക്കരുത് എന്ന് വാശിയുമാണ്. അതിനവർ കണ്ടെത്തുന്ന ന്യായം അയാളുടെ രുചി നല്ലതല്ല എന്നുള്ളതാണ്. തനിക്ക് തൻ്റെ രുചി പോലെ തന്നെ മറ്റേയാൾക്ക് അയാളുടെ രുചിയും പ്രധാനമാണ് എന്ന തിരിച്ചറിവാണ് ജനാധിപത്യം എന്നാണ് ലേഖകൻ പറഞ്ഞു വെക്കുന്നത്. അതായത് ഒരാൾക്ക് അവർക്കിഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമുള്ളതുപോലെ മറ്റൊരാൾക്ക് അവരുടെ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ജനാധിപത്യം എല്ലായിടത്തും ഉണ്ടാവുന്നത്. ഒരാളുടെ ഇഷ്ടം മാത്രം നോക്കാതെ മറ്റൊരാളുടെ ഇഷ്ടത്തിന് കൂടി നമ്മൾ പ്രാധാന്യം കൊടുക്കണം എന്ന ഒരു വലിയ സന്ദേശമാണ് നമുക്ക് തീറ്റയുടെ ജനാധിപത്യം എന്ന ലേഖനത്തിലൂടെ കാരശ്ശേരി മുന്നോട്ട് വയ്ക്കുന്നത്. ഒരാൾക്ക് ഇഷ്ടമുള്ളത് അയാൾ കഴിക്കുമ്പോൾ തന്നെ മറ്റേയാൾക്ക് ഇഷ്ടമുള്ളതിനെ ബഹുമാനിക്കാനും അയാളുടെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കാനും കൂടി നമ്മളെല്ലാവരും തയ്യാറാവണം എന്നാണ് ഈ ലേഖനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ഇനി വീണ്ടും വരും. Thank you.